Hey hey what's up guys, Sunday വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം വച്ചാപ്പാരെ. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം മറ്റൊരു വ്ലോഗുമായിട്ട് ഞാൻ എന്താ വീണ്ടും എത്തിയിരിക്കുകയാണ് നിങ്ങളുടെ സ്വന്തം ബിബിൻ ജെയിംസ്. Who അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളത് പോലെ കുറെ തിരക്കും കുറെ ഓട്ടങ്ങൾക്കൊടുവിൽ കുറച്ച് ലാഗായി പോയി. വീഡിയോസ് ഒന്നും ഇടാനുള്ള ടൈം കിട്ടിയില്ല. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ ഷോർട്സ് ഒക്കെ ഇട്ട് ഒന്ന് പിടിച്ചു നിൽക്കുന്നല്ലാണ്ട് ഒരു ഫുൾ വ്ലോഗ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. പക്ഷേ ആഫ്റ്റർ എ ലോങ് ടൈം ഞാനൊരു വ്ലോഗുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നല്ല, അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് ഒരു കിടുക്കൻ ഓഫർ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ഡിസംബർ മാസം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തിൽ കുറച്ച് ഉപകാരപ്പെടുന്ന ഒരു വ്ലോഗുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഞാൻ എത്തിയിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പിറവത്തിന്റെ സ്വന്തം കൈരളി സ്റ്റോർവെല്ലിൽ നിന്നാണ്. ഗൃഹോപകരണങ്ങളുടെ വമ്പൻ ഏറ്റവും വലിയ ഷോറൂമായ കൈരളി ഷോറൂമിൽ നിന്നാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്, നമ്മുടെ വൈറ്റ് മാർട്ടിന്റെ. അപ്പോൾ ഇത്രയും നാള് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് നമ്മൾ ഇച്ചിരി സംഭവം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആൾക്കാർ എന്തൊക്കെയാണ് എടാ അതിന്റെ റേറ്റ് ഇതിന്റെ റേറ്റ് അങ്ങനെ ചോദിക്കുന്നതിന് പകരം ഇനി ഈ ഇന്നത്തെ നമ്മുടെ ഈ വ്ലോഗിനകത്ത് നമ്മുടെ കൈരളി സ്റ്റോർവെല്ലിലുള്ള സകല ഉൽപ്പന്നങ്ങളുടെയും എന്ത് എല്ലാ ഐറ്റംസിന്റെയും വില വിവരങ്ങൾ കൃത്യമായി പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അകത്തേട്ട് കയറിയാലോ? ബാ. അങ്ങനെ ഇതാണ് നമ്മുടെ കൈരളി സ്റ്റോർവെൽസ് പിറവത്തെ വൈറ്റ് മാർട്ട്. ദാ ഉള്ളിലോട്ട് കേറുമ്പോ തന്നെ നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ. ആദ്യം ഒരു സൈഡിൽ ഫർണിച്ചറും ഒരു സൈഡിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസുമായിട്ട് കട നിറഞ്ഞു നിൽക്കുവാണ് നമ്മുടെ കൈരളി സ്റ്റോർവെല്ല്. അയവാ, ഇതാണ് നമ്മുടെ കൈരളി സ്റ്റോർവെൽ. അപ്പൊ നമുക്ക് കൈരളി സ്റ്റോർവെല്ലിലെ നമ്മുടെ വൈറ്റ് മാർട്ടിലെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ നമുക്ക് ആദ്യമേ കേറി വരുമ്പോ തന്നെ നമ്മുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണ് നമ്മളെ സ്വാഗതം ചെയ്യാനിരിക്കുന്നത്. എല്ലാ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ട്. Samsung, Godrej, Whirlpool, I F B, Bosch, Lloyd, അങ്ങനെ എല്ലാ കമ്പനികളുടെയും front load, top load, semi automatic എല്ലാ വാഷിംഗ് മെഷീനും ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഒരു സൈഡിൽ ഫുള്ള് ഫ്രണ്ട് ലോഡ് ഇരിക്കുന്നു, ഒരു സൈഡിൽ ഫുള്ള് ടോപ്പ് ലോഡ് ഇരിക്കുന്നു. അതുപോലെ ഇതാ ഇപ്പുറത്തെ സൈഡിലായിട്ട് വരുമ്പോ ഫുള്ള് എല്ലാ കമ്പനികളുടെയും സെമി ഓട്ടോമാറ്റിക് ഇതാ നിരന്നിരിക്കുന്നു. അയവാ, അങ്ങനെ എല്ലാ വാഷിംഗ് മെഷീന്റെ ശേഖരം ഇവിടെ ഉണ്ട്. അതുപോലെ ഇനി നിങ്ങൾക്ക് പുതിയൊരു കമ്പനിയാണ് വേണ്ടതെങ്കിൽ അതും നമ്മൾ വൈറ്റ് മാർട്ടിന്റെ വെയർ ഹൗസിൽ നിന്നും രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ചത്. ഈ സൈഡിലാണെങ്കിൽ ടി വിയുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. Samsung, L G, Impex, Sony, അങ്ങനെ thirty two, forty three, fifty five, sixty five, അങ്ങനെ അങ്ങ് അറ്റം വരെ പോവാണ് ടി വിയുടെ ഇഞ്ച് ഇത്. പിന്നെ ഏഴായിരം രൂപ മുതൽ നമുക്കിവിടെ ടി വി അവൈലബിൾ ആണ്. അങ്ങ് തുടങ്ങുവാണ്. ഇതാ ഡിസ്പ്ലേ ചെയ്തല്ലാണ്ട് താഴത്തും അനേകം ടി വികൾ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സൈഡിലായിട്ട് വരുമ്പോ എ സി, നമ്മുടെ സാംസങ്ങിന്റെയും എൽ ജിയുടെയും എല്ലാ എ സിയുടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. I F ബിയുടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഐറ്റം നമ്മളവിടെ എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ അവിടെ ഇതാ വോൾട്ടാസിന്റെ ഗോദ്രേജിന്റെ ഒക്കെ എ സി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഈ സൈഡില് fridge, double door, single door, അങ്ങനെ എല്ലാം നമ്മുടെ സാംസങ്, ഗോദ്രേജ്, വേർപൂള് എല്ലാ ഐറ്റം എല്ലാത്തിന്റെയും സിംഗിൾ ഡോറ്, ഡബിൾ ഡോറ് ഫ്രിഡ്ജസും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ പതിനായിരം രൂപ തൊട്ട് നമുക്ക് ഇവിടെ സിംഗിൾ ഡോർ അവൈലബിൾ ആണ്. പിന്നെ ഡബിൾ ഡോറിലേക്ക് വരുമ്പോ പത്തൊമ്പതിനായിരം രൂപ മുതൽ ഇവിടെ ഡബിൾ ഡോർ ഫ്രിഡ്ജും അവൈലബിൾ ആണ്. അങ്ങനെ ഇതാ നമ്മുടെ പ്രീതിയുടെയും പീജിയണിന്റെയും ആറ്റംബർഗിന്റെയും മിക്സി, അതുപോലെ കുക്കറ്, പിന്നെ നമ്മുടെ കിടില ഇമ്പെക്സിന്റെ ഒക്കെ സൗണ്ട് ബാർ, പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രഷർ കുക്കറും എയർ ഫ്രയറും, അങ്ങനെ ത- അനേകമായിരം സ്മോൾ അപ്ലയൻസസും ലാർജ് അപ്ലയൻസസും നമ്മുടെ കൈരളി സ്റ്റോർവെല്ലില് മറ്റെവിടെയും കൊടുക്കാത്ത ഓഫറിലും വിലക്കുറവിലും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഈ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന നമ്മുടെ ഗ്ലാസ് ടോപ്പ് ബർണേഴ്സ്, നമ്മുടെ സൺഫ്ലെയിം, അതുപോലെ ബിഡിയം, വീഗാർഡ്, അങ്ങനെ കുറെ കമ്പനികളുടെ പ്രീതിയുണ്ട്. അങ്ങനെ എല്ലാ കമ്പനികളുടെയും ടു ബർണർ, ത്രീ ബർണറിന്റെ ഗ്ലാസ് ടോപ്പ് ബർണേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്കിവിടെ ബർണേഴ്സ് അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ ഗ്യാസ് സ്റ്റവ് മാത്രമല്ല, നമുക്കിത് ഇവിടെ ഓവൻ ഉണ്ട്, എയർ ഫ്രയർ ഉണ്ട്. ഇതാ ഇവിടെ ഒരു വലിയ ശേഖരം തന്നെ ഈ സൈഡിലുണ്ട്. അതുപോലെ ദാ അപ്പർ സൈഡിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സീലിംഗ് ഫാൻ, പെഡൽസൽ ഫാൻ, പിന്നെ അങ്ങനെ ദാ ബജാജിന്റെയും വീഗാർഡിന്റെയും ആറ്റംബർഗിന്റെയും ക്രോംപ്ടണിന്റെയും ദാ ഫാനിന്റെ ഒരു കമനീയ ശേഖരം ഈ സൈഡിൽ ഇരിപ്പുണ്ട്. ദാ മോളില് സീലിംഗ് ഫാൻ ഇരിപ്പുണ്ട്. ദാ സൈഡിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് പെഡസ്റ്റൽ ഫാൻ ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാ ഫാനിന്റെ ശേഖരം ദാ ഈ മൂലയില്, ദാ എന്റെ പുറകെ കണ്ടില്ലേ, ഈ നിറഞ്ഞു നിൽക്കുന്നത് മൊത്തം ഫാനിന്റെ ശേഖരമാണ്. അതും മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിലും വമ്പൻ ഓഫറുകളിലും. ഇലക്ട്രോണിക്സ് പ്രൊഡക്ട്സ് മാത്രമല്ല, ഫർണിച്ചർ ഐറ്റംസും നമ്മുടെ കൈരളി സ്റ്റോറുകളിലുണ്ട്. അപ്പൊ ദാ ഈ ഇരിക്കുന്ന ആട്ട് കസേര മുതൽ സെറ്റിയും ടീപ്പോയും പിന്നെ ദാ അലമാരകളും അങ്ങനെ അങ്ങനെ ദേ നീണ്ടു കിടക്കുന്നു എന്റെ പിന്നിൽ. ഇതാ പന്ത്രണ്ടായിരം രൂപ മുതല് നമ്മുടെ കോർണർ സെറ്റ് ഇവിടെ ഉണ്ട്. ദേ ഈ കിടക്കുന്ന കിടിലം വർക്ക് ചെയ്തിരിക്കുന്ന ഈ സെറ്റ് പന്ത്രണ്ടായിരം രൂപയ്ക്കാണ്. ഇതാ ഈ കാണുന്ന സെറ്റ് പന്ത്രണ്ടായിരം രൂപയ്ക്ക്. അതുപോലെ ദാ അങ്ങ് നീണ്ടു കിടക്കുന്നു നമ്മുടെ കിടിലം സോഫ സെറ്റ് പന്ത്രണ്ടായിരം രൂപ മുതലേ നമുക്കിവിടെ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ദാ ബുക്ക് സ്റ്റാൻഡ്, കിടിലം ടീപ്പോ, അതുപോലെ ദാ സെറ്റുകള്, വെവ്വേറെ മോഡലുകൾ ഇവിടെ നിരന്ന് കിടക്കുക. പല പല ഡിസൈനുകള് പല പല കളറുകളിലും വർക്ക് ചെയ്തെടുത്തിരിക്കുന്ന. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിന് സെറ്റ് പണിത് കയറ്റണോ, അങ്ങനെയുള്ള ഇഷ്ടങ്ങളും നമ്മൾ ഇവിടുന്ന് സാധിച്ചു തരും അല്ലേ? അപ്പോ ഏത് എങ്ങനെ വേണോ സെറ്റ് അതുപോലെ പണിത് നിങ്ങളുടെ വീട്ടിൽ വന്ന അളവെടുത്ത് പണിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് തരും. ദാ ഈ കിടക്കുന്നത് പോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വരുമ്പോ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമെന്നുള്ള പേടി വേണ്ട നിങ്ങൾക്ക്. ബജാജിന്റെ ഇ എം ഐ സൗകര്യം ഇവിടുന്ന് വാങ്ങുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ലഭ്യമാണ്. അപ്പോ കുറച്ച് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉൽപ്പന്നവുമായിട്ട് വീട്ടിൽ പോവാം. സ്റ്റീൽ അലമാരകള്, അതും ടാറ്റയുടെ സ്റ്റീല് വെച്ച് പണിതിരിക്കുന്ന നല്ല കിടിലൻ അലമാരകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ തുരുമ്പെടുക്കൂന്ന് പേടിക്കുകയും വേണ്ട. പത്ത് വർഷം പത്ത് വർഷത്തെ വാറണ്ടി നമ്മുടെ വൈറ്റ് മാർട്ടിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് വിശ്വസിച്ച് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സ്റ്റീൽ അലമാരകൾ പർച്ചേസ് ചെയ്യാം. സ്റ്റീൽ അലമാരകൾ മാത്രമല്ല, പാർട്ടിക്കിൾ ബോർഡിന്റെ കിടിലൻ ദാ ത്രീ ഡോർ അലമാരകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതാ ഈ കാണുന്ന അലമാര നല്ല കിടിലൻ ഡിസൈൻ ഒക്കെ ചെയ്ത ത്രീ ഡോർ അലമാര വെറും പതിനായിരം രൂപയ്ക്ക്. പാർട്ടിക്കിൾ ബോർഡിന്റെ ഈ അലമാര പതിനായിരം രൂപയ്ക്ക് ഇവിടുന്ന് സ്വന്തമാക്കാൻ പറ്റും. എവിടുന്ന്? നമ്മുടെ കൈരളി സ്റ്റോറിൽ നിന്നും. അതുപോലെ ദാ വെവ്വേറെ ഡിസൈനില് വെവ്വേറെ കളറുകളില് നല്ല കിടിലനായിട്ട് പണിതെടുത്ത നമ്മുടെ അലമാരകൾ ഇവിടെ അവൈലബിൾ ആണ്. ത്രീ ഡോർ അലമാരക്ക് പതിനായിരം ആണെങ്കിൽ നമ്മുടെ ടു ഡോർ അലമാര ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് ഇവിടെ തുടങ്ങുകയാണ്. കിടിലൻ ടു ഡോർ അലമാരകള്. അതുപോലെ ദാ നടുക്ക് നമുക്ക് ഒരു കണ്ണാടിയൊക്കെ വെച്ച് കിടുക്കനായിട്ട് മേക്ക് ചെയ്തെടുത്തിരിക്കുന്ന നമ്മുടെ കിടിലൻ അലമാരകൾ വരെ ഇവിടെയുണ്ട്. പിന്നെ ദാ നമ്മുടെ കിടിലൻ ഡൈനിങ് ടേബിള്. ഒരു വീട് പണിത് അവിടെ ഡൈനിങ് ടേബിൾ അല്ലേ നമുക്ക് മുഖ്യമായിട്ട് വേണ്ടേ? എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് നല്ല കിടിലൻ ഡൈനിങ് ടേബിളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. നമ്മള് പലരുടെ വീട്, ഒരു കൊച്ചു വീട് എന്ന് സ്വപ്നം കണ്ട് പണിത് കയറ്റിയിരിക്കുന്ന വീട്ടിലേക്ക് സ്ഥലപരിമിതി കാരണം വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ പലർക്കും സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ ഇതാ ഒരു ഫുൾ സെറ്റ് ഡൈനിങ് ടേബിൾ ഇതാ വിത്ത് ചെയർ. ആ ചെയർ കണ്ടോ? അതെ, ഇങ്ങനെ സൈഡിൽ നിന്ന് വലിച്ചിങ്ങ് ഇറക്കി നല്ല കിടില സെറ്റായിട്ട് ഇതാ ഇത്രയും സ്ഥലമേ വരുന്നുള്ളൂ. ഈ ഒരു ചെറിയ സ്ഥലത്ത് നാല് കസേര ആ ടേബിളും കൂടി ഇടാവുന്ന രീതിയിൽ നല്ല കിടില സെറ്റപ്പിൽ ഇതാ ഇങ്ങനെ വലിച്ചു കയറ്റി ഇരുന്ന് ഉപയോഗം കഴിഞ്ഞിതാ അതുപോലെ തന്നെ തിരിച്ചങ്ങ് കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥലം അവിടെ ലാഭിക്കാം. അപ്പൊ കൊച്ചു വീട്ടിൽ ഒരു കൊച്ചു ഡൈനിങ് ടേബിളും ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അത് ഫുൾ സെറ്റിക്ക് ഇരുപതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. അലമാര കഴിഞ്ഞെന്ന് വെച്ച് സുഖിക്കേണ്ട മക്കളെ, ആ കട്ടില്, സുഖിക്കാനായിട്ടുള്ള കട്ടില് അഞ്ചടി നാലടി മൂന്നടി തെങ്ങ് തേക്ക് എല്ലാവിധ തടികളിലും നിർമ്മിച്ചെടുത്ത കിടിലൻ കട്ടിലുകളുടെ കമനീയ ശേഖരം ദാ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അയവ ഫുള്ള് കട്ടില്. പിന്നെ നമുക്കിതാ ഇവിടെ പണിയിപ്പിക്കാനായിട്ടുള്ള വകുപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിവിടെ കട്ടില് പണിതും തരുന്നതായിരിക്കും. ഇതാ ഇവിടെ കിടക്കുന്നത് ഇഷ്ടം പോലെ കട്ടില്, മൂന്നടിയുടെ ഇതാ ഈ ഒരു ഈ ഒരു കട്ടിലുണ്ട്. നല്ല കിടിലനായിട്ട് നല്ല ഡിസൈനിൽ വർക്ക് ചെയ്തെടുത്ത് എടുത്തിരിക്കുന്ന നല്ല കിടിലൻ കട്ടിലുകള്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഏത് ഡിസൈനാണ് വേണ്ടത് ആ ഡിസൈനിൽ കൈരളി സ്റ്റോറിൽ നിന്നും പണിത് തരുന്നതായിരിക്കും. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ടുള്ള, അവർക്ക് സുഗമമായിട്ട് ഇരിക്കാനായിട്ടുള്ള നമ്മുടെ ടേബിള്, സ്റ്റഡി ടേബിളുകൾ, അതുപോലെ ലാപ്ടോപ്പ് വെക്കാനുള്ള സെറ്റപ്പ് ഉൾപ്പെടെയുള്ള ടേബിളുകളുടെ ഒരു ശേഖരം നമുക്ക് ഇവിടെ ഉണ്ട്. അതുപോലെ ദാ നമുക്ക് മുകളിലോട്ട്, ഇവിടെ കഴിഞ്ഞിട്ടില്ല, നമുക്കിനി മുകളിലേക്ക് കയറാം. വാ, മുകളിലേക്ക് കയറുമ്പോ ദാ ഈ ഒരു സൈഡിൽ വരുമ്പോ തന്നെ കാണാം നമുക്ക് ഓഫീസ് ചെയർ, റിവോൾവിംഗ് ചെയറുകളുടെ ഒരു വമ്പ ശേഖരം. എന്റെ മോനെ നീണ്ടു നിവർന്ന് ഇഷ്ടം പോലെ റിവോൾവിംഗ് ചെയറുകൾ ഇതാ ഇങ്ങനെ കിടക്കുവാണ്. എന്റെ പൊന്നോ, നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തിങ്ങി നിറഞ്ഞ് റിവോൾവിംഗ് ചെയർ. എത്ര രൂപ? മൂവായിരം രൂപ മുതൽ നമുക്കിവിടെ റിവോൾവിംഗ് ചെയർ അങ്ങ് കയറി കയറി പോവല്ലേ, കിടിലെ റിവോൾവിംഗ് ചെയർ. അതുപോലെ നമുക്ക് ഓഫീസിലും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇടാൻ പറ്റുന്ന നമ്മുടെ സ്റ്റീൽ ചെയറുകള്, പിന്നെ ദിവാൻ കോട്ടുകള്. ആ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതേ നോക്കിക്കാൻ മച്ചാമാരെ, അതെ മൂന്നടി നാലടി അഞ്ചടി അങ്ങ് അറ്റം വരെയുള്ള ബെഡുകളും എല്ലാ പ്രൊഡക്ട്സും നമുക്ക് കൈരളി സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഓഫറും കാര്യങ്ങളും വീഡിയോയുടെ ലെങ്ത് കൂടുതൽ കാരണം നമുക്കിതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഈ Christmas new year offer experience ചെയ്യാൻ നമ്മുടെ വൈറ്റ് മാർട്ടിന്റെ ഷോറൂമിലേക്ക്, പിറവത്തുള്ള നമ്മുടെ കൈരളി സ്റ്റോർവെല്ലിന്റെ ഷോറൂമിലേക്ക് എല്ലാവരും കടന്നു വരിക, ഈ വമ്പൻ ഓഫറുകൾ എക്സ്പീരിയൻസ് ചെയ്യുക. അതുമാത്രമല്ല, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഭാഗ്യശാലികൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ചെറിയ സമ്മാനങ്ങൾ മാത്രമല്ല, സ്വർണ്ണ നാണയം വരെയാണ് ഒരു ഭാഗ്യശാലിക്ക്. ഒന്നല്ല, ഒരു ആയിരം ഭാഗ്യശാലികളാണ് നമുക്കിവിടെ ഭാഗ്യശാലികൾക്കുള്ള സമ്മാനമാണ് ഇവിടെ കാത്തിരിക്കുന്നത്. അപ്പോ നമ്മുടെ കൈരളി സ്റ്റോറിലേക്ക് വരിക, ഈ വമ്പൻ ഓഫർ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗൃഹോപകരണങ്ങളും, അത് ഫർണിച്ചർ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് പ്രോഡക്ട്സ് ആയിക്കോട്ടെ, ചെറുതും വലുതുമായ സകല ഉൽപ്പന്നങ്ങളും നമ്മുടെ കൈരളി സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോ ഈ ഈ ക്രിസ്മസ് അടിച്ചു പൊളിക്കുക, ആഘോഷിക്കുക. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ കൈരളി സ്റ്റോർവെല്ലിന്റെ കോൺടാക്ട് നമ്പറും അതുപോലെ instagram I ഡിയും ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും എല്ലാ മലയാളികൾക്കും ഒരു അടിപൊളി ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഓക്കെ, ബൈ.